സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് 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 തരിപ്പണമായി. എന്താ ഇത്, എന്നും ഇങ്ങനെ തകർന്ന് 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 തരിപ്പണമാകുകയാണ് തുടർച്ചയായിട്ട്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. ഓക്കെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. കാരണം ഗോൾഡിൻ്റെ തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ ഈ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ള ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ആക്രമണമൊന്നും ഉണ്ടായിട്ടുണ്ട് ഇല്ല ഇതുവരെ. പിന്നെ യഹിയ സിൻവർ എന്ന് പറയുന്ന പുതിയ ഹമാസിൻ്റെ ചെയർമാൻ പുതിയ ലീഡറായിട്ട് എടുത്ത് തിരഞ്ഞെടുത്തിട്ടുമുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ നെഗോഷിയേഷൻസുകളൊക്കെ ഈ ഇങ്ങോട്ട് വരേണ്ടി വരും. I mean ഗാസയിൽ എങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരും, അങ്ങനെ സംസാരിക്കേണ്ടി വരും. മാത്രമല്ല ഇന്നലെ ഇപ്പോൾ തിരഞ്ഞെടുത്ത പ്രോസസ്സിൻ്റെ അടിയിൽ തന്നെ ഇസ്രായേലിൻ്റെ ഈ മൊസാദിന് അതേപോലെ അമേരിക്കൻ്റെ സി ഐ എക്കൊക്കെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോയെന്നും അറിയത്തില്ല യഹിയ സിൻവർ എവിടെയുണ്ട് എന്നുള്ളത്. കാരണം കോളുകളും ഫോൺ കോളുകളും അങ്ങനെ കോണ്ടാക്റ്റുകളൊക്കെ പരിശോധിച്ച് അതിലേക്ക് അദ്ദേഹത്തിലേക്ക് എത്തുമോ എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അത്രയും പവർ സീക്രട്ട് സർവീസ് അവരുടേതൊക്കെ. അപ്പോൾ അങ്ങനത്തെ കാരണം ചെറിയ ചെറിയൊരു സ്ഥലത്ത് നിന്നുള്ള ഒരു ഡിസ്കഷൻസും മറ്റുള്ളതൊക്കെ അല്ലേ പ്രോസസ്സിങ്ങൊക്കെ നടന്നിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ കൂടെ പറഞ്ഞതന്നേ ഉള്ളൂ. മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇറാൻ ആക്രമിക്കാത്തത് കൊണ്ട് ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിയുകയാണ്. ഇനിയും ഒരുപാട് ഇടിയും, കാരണം അത്ര ഹയർ റേഞ്ചിലാണ് ഗോൾഡ് ഉള്ളത്. ഓക്കെ, ആക്രമിക്കുന്ന പക്ഷം മാത്രമേ സ്വർണ്ണവില കുതിച്ചുയരുകയുള്ളൂ. ഓക്കെ ഓക്കെ അത് കാരണം അത്രയും ഹയർ ലെവലിലാണ് ഉള്ളത്. പിന്നെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത് ഒരു പവൻ സ്വർണത്തിന്. പക്ഷേ ഒരു അഞ്ഞൂറ്റി ഇരുപത് രൂപ ഇന്ന് കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെ ഗോൾഡ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും നെഗറ്റീവ് മാർക്കറ്റിലൂടെ നെഗറ്റീവ് ടെറിട്ടറിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.